പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ജനുവരി ഇരുപത്തിയെട്ട് ബുധൻ. യോനായുടെ പ്രവചനം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. എന്നാൽ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പരസ്യം ചെയ്തു, വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്തു. ഒരു മനുഷ്യന്റെ ശബ്ദം ഒരു നഗരത്തെ മാറ്റാൻ കഴിയുമോ എന്ന ചോദ്യം നാം ചോദിക്കുമ്പോൾ സാധാരണയായി അതിന് കഴിയില്ല എന്നാണ് നാം ഉത്തരം പറയുന്നത്. എന്നാൽ ദൈവം സംസാരിക്കുമ്പോൾ അസാധ്യം സാധ്യമാകുന്നു എന്ന സത്യമാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. നിനുവെ എന്ന നഗരം അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. യോനാ പ്രവാചകൻ വലിയ ഒരു വാഗ്മി അല്ലായിരുന്നു. അവന് വലിയ തയ്യാറെടുപ്പുകളോ പ്രത്യേക കഴിവുകളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവൻ്റെ കൈവശം ദൈവത്തിൻ്റെ വചനം ഉണ്ടായിരുന്നു. അവൻ ദൈവത്തെ അനുസരിച്ചു നിനുവയിലേക്ക് പോയി സന്ദേശം അറിയിച്ചു. അതിൻ്റെ ഫലമായി ഒരു നഗരം മുഴുവൻ ദൈവത്തിലേക്ക് തിരിഞ്ഞു. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്, ദൈവവചനം ചെറുതായി തോന്നിയാലും അതിൻ്റെ ശക്തി അതിരില്ലാത്തതാണ് എന്നതാണ്. വചനം വ്യക്തമായി പറയുന്നു, നിനുവക്കാർ ദൈവത്തിൽ വിശ്വസിച്ചു. അവർ ആദ്യം വിശ്വസിച്ചു, അതിനുശേഷമാണ് അവരുടെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചത്. അതിനാൽ വിശ്വാസമാണ് എല്ലാ മാറ്റത്തിൻ്റെയും തുടക്കം എന്നത് നാം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. വിശ്വാസം ഉണ്ടെങ്കിൽ അത്ഭുതങ്ങൾ നടന്നേക്കാം. വിശ്വാസമില്ലെങ്കിൽ പ്രാർത്ഥനകൾ പോലും ശൂന്യമാകും. അവരുടെ വിശ്വാസം വാക്കുകളിൽ ഒതുങ്ങിയിരുന്നില്ല എന്നത് പ്രത്യേകതയാണ്. അവർ ഉപവാസം പ്രഖ്യാപിച്ചു, ചാക്കൊടുത്തു, ദൈവസന്നിധിയിൽ അവരെ തന്നെ താഴ്ത്തി. യഥാർത്ഥ വിശ്വാസം പ്രവൃത്തിയിലൂടെ പ്രകടമാകണം എന്ന സത്യമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. അതിനാൽ യഥാർത്ഥ വിശ്വാസം ജീവിതത്തെ മാറ്റുന്ന ശക്തിയായി മാറുന്നു. അതോടൊപ്പം വചനത്തിൽ വലിയവരും ചെറിയവരും ഒരുമിച്ച് എന്ന് പറയുന്നു. രാജാവും സാധാരണക്കാരനും ഒരുപോലെ ദൈവത്തിൻ്റെ മുമ്പിൽ തലകുനിച്ചു. ദൈവത്തിൻ്റെ മുൻപിൽ സ്ഥാനമോ പദവിയോ അഹങ്കാരമോ ഒന്നിനും വിലയില്ല. എല്ലാവരും ഒരുപോലെ, എല്ലാവർക്കും ദൈവകൃപ ആവശ്യമാണ്. അതുകൊണ്ട് ആരും ദൈവത്തിൻ്റെ മുൻപിൽ താഴാൻ വളരെ വലിയവനല്ല.
യോനാ പ്രവാചകന്റെ അനുസരണം ഒരു നഗരത്തിന്റെ രക്ഷയ്ക്ക് കാരണമായി. അവൻ വീണ്ടും ഓടിപ്പോയിരുന്നെങ്കിൽ നിനവേ നശിച്ചേനെ. എന്നാൽ അവന്റെ അനുസരണം ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചു. അതിനാൽ നമ്മുടെ ചെറിയ അനുസരണം പോലും പലരുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരുവാൻ കഴിയുമെന്ന് നാം മനസ്സിലാക്കണം. ഒരു പ്രാർത്ഥന, ഒരു സാക്ഷ്യം, ഒരു വാക്കുപോലും ഒരാളുടെ ആത്മാവിനെ രക്ഷിപ്പാൻ ദൈവം ഉപയോഗിക്കാം. ഇന്ന് നമ്മുടെ കുടുംബങ്ങളും സമൂഹവും ആത്മീയമായി നിനവയെ പോലെ തന്നെ ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കാം. എന്നാൽ നമുക്കൊരു പ്രത്യാശയുണ്ട്. കാരണം ദൈവം ശിക്ഷിക്കാനല്ല, രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. മനുഷ്യൻ മാനസാന്തരപ്പെടുമ്പോൾ ദൈവം ക്ഷമിക്കുന്നു. ജനം വിശ്വസിക്കുമ്പോൾ ദൈവം പുതുക്കുന്നു. മാനസാന്തരമുണ്ടാകുമ്പോൾ ഉണർവുണ്ടാകുന്നു എന്ന സത്യമാണ് നിനവേ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കണം, ഞാൻ യഥാർത്ഥത്തിൽ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ? എൻ്റെ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ പ്രകടമാകുന്നുണ്ടോ? ഞാൻ ദൈവത്തിന് മുൻപിൽ താഴാൻ തയ്യാറാണ്. ഇന്ന് തന്നെയാണ് രക്ഷാ ദിവസം എന്ന തിരിച്ചറിവോടെ ദൈവത്തിങ്കിലേക്ക് നാം മടങ്ങി വരേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ശ്രമം നമ്മുടെ നോമ്പിനെ കൂടുതൽ അർത്ഥവത്താക്കട്ടെ. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ ദൈവമേ, അനേകർക്ക് നിന്റെ വെളിച്ചത്തിലൂടെ വിശ്വാസവും മാനസാന്തരവും നൽകിയല്ലോ, അത് ഞങ്ങൾക്കും നൽകി തരണമേ. ഞങ്ങളുടെ ഹൃദയം ശുദ്ധീകരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ മാറ്റണമേ. ഞങ്ങളിലൂടെ മറ്റുള്ളവരും നിന്റെ സന്നിധിയിലേക്ക് വരുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.